ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ പുതുവർഷം, അതായത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള വർഷമാണ്. സകല രാശിക്കാരെയും ബാധിക്കുന്ന രീതിയിൽ വ്യാഴം വക്രം പ്രാപിച്ച് കർക്കിടകം, മിഥുനം എന്നീ രാശികളിൽ കൂടി സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റം ഇതുവരെ ഗുണഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതിനും ദോഷഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അവ മാറി ഗുണഫലങ്ങളും പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതിനും ഇടയാകും. വ്യാഴം ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി കർക്കിടകത്തിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ കർക്കിടകത്തിൽ നിന്നും വക്രം പ്രാപിച്ച് ഡിസംബർ മാസം അഞ്ചാം തീയതി മിഥുനം രാശിയിലേക്ക് തിരികെ എത്തുകയും ചെയ്യും. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് വ്യാഴത്തിന് വക്രം ആരംഭിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് അവസാനിക്കുകയും ചെയ്യും. വ്യാഴത്തിന്റെ ഈ വക്രഗതി സകല രാശിക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തിയൊമ്പതിന് ശനിക്ക് വക്രം ആരംഭിക്കും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ പതിനേഴിന് വ്യാഴത്തിന് മൗഢ്യം ആരംഭിക്കുകയും ഓഗസ്റ്റ് പതിനൊന്നാം തീയതി മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ശനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നിന് മൗഢ്യം ആരംഭിക്കുകയും ഏപ്രിൽ പത്തിന് മൗഢ്യം അവസാനിക്കുകയും ചെയ്യും. ഇതിനെല്ലാം ഉപരിയായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണവും മാർച്ച് മാസം മൂന്നാം തീയതി കേതുഗ്രസ്ത ചന്ദ്രഗ്രഹണവും സംഭവിക്കുന്നു. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റവും മൗഢ്യവക്രാദികളും കൂടാതെ സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ മുതലായ ഗ്രഹങ്ങളുടെ സഞ്ചാരവും വേണ്ട രീതിയിൽ അപഗ്രഥിച്ച ശേഷമാണ് ഈ ഫലം പറയുന്നത്. ഈ വീഡിയോയിൽ മകരരാശിക്കാരായ ഉത്രാടത്തിന്റെ രണ്ട്, മൂന്ന്, നാല് പാദക്കാർ, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ രണ്ട് പാദത്തിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന പൊതുഫലത്തെയും അതിലുപരിയായി അവർ ലോട്ടറിയിലൂടെയും മറ്റ് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെയും കൂടാതെ ബിസിനസ്സിലൂടെയും ജോലി ചെയ്തും മറ്റും ധാരാളം ധനം സമ്പാദിക്കാനും കോടീശ്വരന്മാരാകാനും അനുകൂലമായ കാലഘട്ടത്തെയുമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ പറയുന്നത്. അതുകൂടാതെ വിവാഹത്തിനും സ്ഥലം വാങ്ങുന്നതിനും വീട്, വാഹനം എന്നിവ സ്വന്തമാക്കുന്നതിനും അനുകൂലമായ സമയത്തെയും വീഡിയോയിൽ പറയുന്നു. ആ സമയങ്ങൾ ഇത്തരം കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി വേണ്ട രീതിയിൽ പരിശ്രമിക്കേണ്ടതാണ്. എല്ലാ കാലവും എല്ലാവർക്കും അനുയോജ്യമായോ പ്രതികൂലമായോ ഇരിക്കുകയില്ല. ഇവർക്ക് ശനിയുടെ സ്ഥിതി ഗുണപ്രദമല്ലെങ്കിലും മറ്റു ഗ്രഹങ്ങളെപ്പറ്റിയും ഗ്രഹസഞ്ചാരത്തെപ്പറ്റിയും ചിന്തിക്കുമ്പോൾ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള യോഗം കാണുന്നുണ്ട്. ഇതിൽ പറയുന്ന സമയങ്ങളിൽ പ്രസ്തുത നക്ഷത്രക്കാർക്ക് കൈവശം ധാരാളം ധനം വന്നു ചേരുന്നതിനും ഇതിൽ പറയുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടക്കുന്നതിനും യോഗം കാണുന്നു.
മകരരാശിക്കാർക്ക് വ്യാഴം ആറാം ഭാവത്തിലും വിവാഹഭാവത്തിലും മാറി മാറി സഞ്ചരിക്കുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒക്ടോബർ മാസം പതിനെട്ട് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള സമയവും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനെട്ട് വരെയുമുള്ള സമയം ഇവർക്ക് ധനപരമായി ഏറെ അനുയോജ്യമാണ്. ഈ സമയം ജീവിതത്തിലേറെ ഭാഗ്യമുണ്ടാകുന്നതാണ്. വ്യാഴത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ലഭിക്കും. അതിനാൽ തന്നെ പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പുതിയ വാഹനം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനായി ആഗ്രഹിക്കുന്നവർക്ക് വീട് പണിയാനുമെല്ലാം സാധിക്കുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നും നല്ല വാക്ക് ശ്രവിക്കുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടിയെടുക്കുന്നതിനും പ്രസ്തുത സമയം അനുകൂലമാണ്. ഈ സമയം ഇവർക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്നതിന് ഇടയാകും. ലോട്ടറി ഭാഗ്യമോ ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം, സ്ഥലക്കച്ചവടം മുതലായവയിൽ നിന്നെല്ലാം അപ്രതീക്ഷിത ഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകുകയും ജീവിതത്തിൽ ഏറെ ഐശ്വര്യവാനോ ഐശ്വര്യവതിയോ ആയിത്തീരുകയും ചെയ്യും. വ്യാഴത്തിനോടൊപ്പം ചൊവ്വയും ബുധനും ശുക്രനും അനുകൂലമാകുന്ന ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടം ജീവിതത്തിൽ ഇവർ കോടീശ്വരന്മാരാകുകയും ജീവിതത്തിലെ എല്ലാവിധ ലക്ഷ്യങ്ങളും നേടിയെടുക്കുകയും ചെയ്യും. ഇതുവരെയും നടക്കാതിരുന്ന വിദേശഗമനയോഗം വരെ ഫലത്തിൽ വരുന്നതാണ്. മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് അനുയോജ്യമായ സമയമാണ് മേൽപ്പറഞ്ഞത്. ഇതുവരെ ജീവിതത്തിൽ ഉയർച്ചയില്ല എന്ന് വിഷമിക്കാതെ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. മകരക്കൂറുകാർക്ക് നിലവിൽ ശനി ഏറ്റവും അനുകൂലമായ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെ അനുകൂലമായ ഗ്രഹസ്ഥിതിയാണ്. ശരീരത്തിന് പൊതുവെ ആരോഗ്യം അനുഭവപ്പെടുന്നതും ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. കൃഷി, ഫാമിംഗ് മുതലായ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും നിർമ്മാണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്കും പൊതുവെ അനുകൂലമായ കാലഘട്ടമാണ് രാശിമാറ്റ ശേഷം വരാനിരിക്കുന്നത്. രോഗങ്ങൾ ബുദ്ധിമുട്ടിക്കുന്നവർ പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ ആ രോഗത്തിൽ നിന്നും മോചനവും ലഭിക്കുന്നതാണ്. ശനി മൂന്നിൽ സഞ്ചരിക്കുന്നതിനാൽ ശത്രുക്കളെ തുരത്താനും പ്രശ്നങ്ങളെ നിസാരമായി മറികടക്കാനും കഴിയും. നിലവിലുള്ള കടവും മറ്റും നിസാരമായി തീർക്കാനുള്ള മാർഗങ്ങൾ കൈവരുന്നതാണ്. ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും ലഭിക്കുന്നതാണ്. അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും. കൂടാതെ കുടുംബജീവിതത്തിൽ സ്വസ്ഥത കൈവരും. അവിവാഹിതർക്ക് വിവാഹലബ്ധിക്ക് അനുകൂലമായ സമയമാണ്. ശുക്രൻ കൂടി അനുകൂലമാകുന്ന മാസങ്ങളിൽ വിവാഹത്തിന് ഇടയാകുകയും ചെയ്യും.
ഇവർക്ക് വിവാഹ സംബന്ധിയായി സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒമ്പത് വരെയും ശേഷം നവംബർ ഇരുപത്തിയാറ് മുതൽ ഡിസംബർ ഇരുപത് വരെയും തുടർന്ന് ജനുവരി പതിമൂന്ന് മുതൽ മാർച്ച് ഇരുപത്തിയാറ് വരെയുമുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലമായ സമയമാണ്. പ്രസ്തുത സമയത്ത് ഇതുവരെ വിവാഹം നടക്കാതിരുന്നവർ വിവാഹത്തിനായി ഒന്നുകൂടി ശ്രമിച്ചു നോക്കിയാൽ ഉറപ്പായും നല്ല കുടുംബത്തിൽ നിന്നും വിവാഹം നടക്കാൻ ഇടയാകുന്നതാണ്. കൂടാതെ ദാമ്പത്യ കലഹങ്ങളെല്ലാം പറഞ്ഞു തീർക്കാനും ഒത്തൊരുമിച്ച് പോകാനും അനുകൂല സമയമാണിത്. എന്നാൽ മകരരാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ രണ്ട് മുതൽ ഇരുപത്തിയാറ് വരെയുമുള്ള കാലഘട്ടം വിവാഹ സംബന്ധിയായി ഒട്ടും അനുകൂലമല്ലാത്തതാണ്. ഈ സമയത്ത് വിവാഹം നോക്കുന്നവർ വരുന്ന ആലോചനകളെപ്പറ്റി നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തിയിട്ട് മാത്രമേ ആലോചനകൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ. പൂർണ്ണമായും തള്ളിക്കളയണമെന്നല്ല പറയുന്നത്. പകരം വരുന്ന ആലോചനകളിൽ നല്ല രീതിയിൽ അന്വേഷണങ്ങളെല്ലാം നടത്തുക. ഈ സമയത്ത് വീട്ടിൽ പല രീതിയിലുള്ള കലഹങ്ങൾ ഉണ്ടാകുന്നതിനും വാഹനങ്ങൾക്ക് റിപ്പയർ മുതലായ പ്രശ്നങ്ങൾ വരുന്നതിനും ഇടയാകുന്നതാണ്. സ്ത്രീകൾ നിമിത്തം ധനനഷ്ടവും അപമാനവും ഈ സമയത്ത് ഉണ്ടായേക്കാം. പ്രസ്തുത സമയങ്ങളിൽ പുരുഷന്മാർ സ്ത്രീകളുമായി ഇടപഴകുമ്പോഴും സ്ത്രീകൾ പുരുഷന്മാരായിട്ട് ഇടപഴകുമ്പോഴും വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പല രീതിയിലുള്ള ശത്രുതയും ഈ സമയത്ത് ഉടലെടുക്കാം. മകരരാശിക്കാർക്ക് ബിസിനസ് ചെയ്യുന്നതിനും ബിസിനസ് വിജയിപ്പിക്കുന്നതിനും അതിൽ നിന്നും ഏറെ ധനലാഭം നേടുന്നതിനുമെല്ലാം ഓഗസ്റ്റ് മുപ്പത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയും ശേഷം ഒക്ടോബർ മൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തി ഒമ്പത് വരെയും തുടർന്ന് മെയ് ഇരുപത്തിയൊമ്പത് മുതൽ ജൂൺ ഇരുപത്തിരണ്ട് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. ഈ കാലഘട്ടം പരമാവധിയും വേണ്ട രീതിയിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പ്രസ്തുത സമയങ്ങളിൽ പുതുതായി ബിസിനസ് തുടങ്ങുകയും സ്വന്തം ബിസിനസ്സിൽ പുതിയ ആശയങ്ങൾ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബിസിനസ്സിൽ വിജയം നേടാൻ സാധിക്കും. ഈ സമയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല കോഴ്സുകളിൽ ചേരുന്നതിനും പി എസ് സി എഴുതുന്ന കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ പരിശ്രമിച്ച് ഈ സമയത്ത് പരീക്ഷ എഴുതിയാൽ അതിലെഴുതുന്ന പരീക്ഷകളിൽ ഒന്നിന് ഉറപ്പായിട്ടും ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ സമയം വിദ്യാർത്ഥികളും ബിസിനസ്സുകാരുമെല്ലാം നല്ല രീതിയിൽ വിനിയോഗിക്കേണ്ടതാണ്. മകരക്കൂറുകാർക്ക് ജോലി സംബന്ധമായി ഒക്ടോബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെയും ശേഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ പതിനാല് വരെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനാറ് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്.
അതിൽ തന്നെ ഒക്ടോബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെയുള്ള കാലഘട്ടം ഏറ്റവും അനുകൂലവുമാണ്. ഈ സമയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും പ്രമോഷനും ശമ്പള വർധനവും മറ്റും ഉണ്ടാകുന്നതിനും ഇടയാകും. പി എസ് സി എഴുതി ജോലിക്കായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതുതായി ജോലി ലഭിക്കുന്നതിനും നിലവിൽ ജോലി ചെയ്തുകൊണ്ട് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലി ലഭിക്കുന്നതിനെല്ലാം ഇടയാകുന്നതാണ്. തന്റെ ബിസിനസ്സിൽ അധികാരം ലഭിക്കുന്നതിനും പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ ഈ സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ തനിക്ക് നല്ല ഉയർച്ചയുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. അടുത്തതായി മകരരാശിക്കാരുടെ ചൊവ്വയുടെയും ബുധന്റെയും സ്ഥിതി അപഗ്രഥിച്ചതിൽ നിന്നും സ്ഥലം വാങ്ങുന്നതിനായി ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ ഏഴ് വരെയും ശേഷം ഏപ്രിൽ രണ്ട് മുതൽ മെയ് പതിനൊന്ന് വരെയും തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെയുമുള്ള കാലഘട്ടം അനുകൂലമാണ്. മെയ് മാസം പതിനാല് മുതൽ ജൂലൈ മാസം ഇരുപത്തിയെട്ട് വരെയുള്ള കാലഘട്ടം ഇതിലേറ്റവും അനുകൂലമായി ഭവിക്കുന്നതാണ്. ഈയൊരു സമയം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും ഇനി റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ സമയത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഭൂമി നല്ല വിലയ്ക്ക് വിൽപ്പന നടത്താനും കഴിയും. പ്രസ്തുത സമയങ്ങളിൽ ശത്രുശല്യം കുറയുന്നതിനും തന്റെ ആരോഗ്യം മുൻപില്ലാത്ത വിധം മെച്ചപ്പെട്ടു വരുന്നതായി കാണുവാനും സാധിക്കുന്നതാണ്. വീട് വെക്കുവാനോ സ്ഥലം വാങ്ങുവാനോ ആഗ്രഹിക്കുന്നവർക്ക് പ്രസ്തുത സമയങ്ങൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. മകരക്കൂറുകാർക്ക് രോഗസംബന്ധിയായി ഡിസംബർ ഏഴ് മുതൽ ജനുവരി പതിനാറ് വരെയും ശേഷം ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് വരെ വളരെ ദോഷപ്രദമാണ്. ഈ കാലഘട്ടങ്ങളിൽ ശരീരത്തിന് പല രീതിയിലുള്ള രോഗങ്ങൾ പിടിപെടുന്നതിന് സാധ്യതയുണ്ട്. മനസ്സന്തോഷക്കുറവും അനുഭവപ്പെടും. ഈ സമയത്തിന് മുന്നോടിയായി ജീവിതശൈലി മാറ്റേണ്ടതും പ്രസ്തുത സമയങ്ങളിൽ ഏതെങ്കിലും തരത്തിൽപ്പെട്ട രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ വൈദ്യസഹായം തേടുകയും ചെയ്യുക. മകരക്കൂറുകാർക്ക് വ്യാഴം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ടിൽ പലവിധ ഭാഗ്യഹീനതയും ഇവർക്കുണ്ടാകാം. അതിനാൽ തന്നെ അബദ്ധവശാൽ പോലും പലവിധേനയുള്ള അപകടങ്ങളിൽ ചെന്നുപെടാൻ സാധ്യത കൂടുതലുള്ള സമയമാണിത്. അനാവശ്യമായി ദൂരയാത്ര ചെയ്യേണ്ടതായ അവസ്ഥകളും ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണതുല്യമായ രോഗങ്ങളോ അതല്ലെങ്കിൽ രോഗാരിഷ്ടതകളോ ഉണ്ടാകുന്നതിനുമെല്ലാം ഈ വർഷം കാരണമായേക്കാം. അതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ ഇവർ ജാതി മത വർണ്ണഭേദമില്ലാതെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും മറ്റുള്ളവരെ സഹായിക്കുവാൻ ഇടയാകും. കൂടാതെ ഇവർ സ്വതവേ ദേഷ്യം നിയന്ത്രിച്ചു നിർത്തേണ്ടതും അത്യാവശ്യമാണ്. അതല്ലെങ്കിൽ കോടതി, പോലീസ് മുതലായ വ്യവഹാരങ്ങളിൽ പെടുന്നതിനും സാധ്യത കൂടുതലാണ്. മകരക്കൂറുകാർക്ക് രാഹു നിലവിൽ ധനസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്.
അതിനാൽ തന്നെ അനാവശ്യ ചെലവുകൾ വന്നു ഭവിക്കാൻ ഇടയാകും. ത്വക്ക് രോഗ ചികിത്സയ്ക്ക് വേണ്ടിയോ അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടിയോ സമൂഹത്തിൽ മാന്യമല്ലാത്തതായ കാര്യങ്ങൾക്ക് വേണ്ടിയോ ഇവർ ധനം ചിലവഴിക്കാൻ ഇടയാകും. ഇവർക്ക് രാഹു ധനസ്ഥാനത്തും കേതു അഷ്ടമത്തിലും സ്ഥിതി ചെയ്യുന്നതിനാൽ നല്ല രീതിയിൽ സർപ്പദോഷം അനുഭവപ്പെടാൻ ഇടയാകും. ആയതിനാൽ വർഷത്തിലൊരിക്കൽ കുടുംബക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ജന്മനക്ഷത്രങ്ങളിൽ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെ സർപ്പക്കാവിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. കൂടാതെ ഇവരുടെ ഭാഗ്യാധിപൻ ശ്രീകൃഷ്ണനായതിനാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിലോ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിലോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരത്തിന് നല്ലതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇത്തരം ജ്യോതിഷ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.